അപ്പോൾ വാവക്കുട്ടിക്ക് ലഞ്ചൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. വാവക്കുട്ടി കോളേജിൽ പോകണല്ലേ? ഇന്നെന്താ കളർ ഡ്രസ്സ്?
ഞങ്ങൾക്ക് ചൂട് കാരണം ഞങ്ങളുടെ അഭിപ്രായം മാനിച്ച് എപ്പോ വേണേ കളർ ഡ്രസ് ഇടാം, വേണമെങ്കിൽ യൂണിഫോം ഇടാൻ പറഞ്ഞു.
വാ വാച്ച് നല്ല ഭംഗിയുണ്ടല്ലോ.
യാ, എന്താ കളർ ഡ്രസ് എന്താ ഞങ്ങൾ പറഞ്ഞു ഭയങ്കര ചൂടാണ്, കറണ്ട് ഇല്ലാണ്ട് ഈ ക്ലാസ്സിൽ ഇരുത്താണ്, ഞങ്ങൾ ഭയങ്കര ചൂടാണ് ഒക്കെ പോയിട്ട് പറഞ്ഞു. അപ്പോ പറഞ്ഞു എന്താ കളർ ഡ്രസ് ഇടാനാക്കിട്ടോ, പിന്നെ എല്ലാവർക്കും വേണമെങ്കിൽ കളർ ഡ്രസ് ഇടാനാക്കി. പിന്നെ എന്താ ക്ലാസ്സിൽ ഇരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞപ്പോ പുറത്ത് എവിടെയൊക്കെയോ ഇരുന്ന് ക്ലാസ്സൊക്കെ എടുത്തു, മരത്തിന്റെ മറ്റു ചോട്ടിലൊക്കെ പോയി.
വലിയ സ്കൂളിലെ കേടിയാണല്ലേ?
ഒരു കേടിയില്ല, പാവാണ്. മമ്മിക്ക് എപ്പോഴേലും ഒരു കംപ്ലൈന്റ് വന്നിട്ടുണ്ടോ ടീച്ചറെ വിളിച്ചിട്ട് എന്തേലും ഒക്കെ?
അതിനൊക്കെ ഉള്ളത് പ്ലസ് ടു കിട്ടിയിട്ടുണ്ടല്ലോ.
എന്താ പ്ലസ് ടുവിൽ എന്ത്, പ്ലസ് ടുവിലൊന്നും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല ഞാൻ.
എന്നെ എന്നും വിളിപ്പിക്കലുണ്ടായിരുന്നത്. മറ്റ് പ്ലസ് ടുനൊന്നും ഉണ്ടാക്കില്ല. ഫോൺ എടുക്കണ്ട പറഞ്ഞാൽ ഫോൺ എടുക്കും, സെൽഫി എടുക്കണ്ട പറഞ്ഞാൽ സെൽഫി എടുക്കും, ബെഞ്ചിൽ വരയ്ക്കണ്ടെന്ന് പറഞ്ഞാൽ ബെഞ്ചിൽ വരയ്ക്കും.
ഇതൊക്കെ എപ്പോൾ അതൊക്കെ കുട്ടികളല്ലേ, എന്തും ഉണ്ടാവും.
അപ്പോൾ വാക്കുട്ടി പോണ് ഒരു വിഷമത്തിലുള്ള ഒരു ഇതാണ് കേട്ടോ ഇന്നത്തെ ഒരു ദിവസം. അതുണ്ട് നമ്മളുടെ അമ്മമ്മ വന്നിട്ടുണ്ട് കേട്ടോ. അമ്മമ്മ കിടക്കുകയാണ്. അമ്മമ്മ വരിക പറഞ്ഞാൽ എന്താ ഇങ്ങോട്ടൊക്കെ പോനാ.
ഞാൻ ബാഗ് എടുത്തിട്ട് വരാം.
ആ നിക്ക് അമ്മമ്മ വരിക എന്ന് പറഞ്ഞാൽ അമ്മച്ചന് ചെറുതായിട്ടൊന്ന് വയ്യ.
എന്റെ പപ്പടം
ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറയാം. അപ്പോൾ അതിന് ഉണ്ണി രാവിലെ നേരത്തെ ഉണ്ണിച്ചക്കനും കൂടെ പോയിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പി കെ ദാസ്ക്ക് പോയിരിക്കുകയാണ് കേട്ടോ. കാരണം ഇന്നലെ രാത്രിയാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ എനിക്കാകെ വിഷമമൊക്കെ ആയി. പിന്നെ ഞാൻ ഇന്നലെ രാത്രി തന്നെ വിളിച്ചിട്ട് നേരത്തെ ഉണ്ണീനെയും ഉണ്ണിച്ചക്കനും കൂടെ വിട്ടതാണ്.
ടൈമായി
അപ്പോൾ ഇന്നലെ രാത്രി തന്നെ ഞാൻ വിളിച്ചൊക്കെ ബുക്ക് ചെയ്തു കേട്ടോ ഡോക്ടറിനെയൊക്കെ. അപ്പം ഇന്ന് എന്തായാലും രാവിലെ നേരത്തെ പോയിട്ടുണ്ട്.
കവർ വെച്ചില്ല.
ഒൻപത് മണിയാകുമ്പോഴത്തേനും നമുക്ക് അവിടെ എത്തണം കേട്ടോ. കവർ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഈ മമ്മി ആക്കുമ്പോ ഇങ്ങനെ തന്നെ തരിക കയ്യില് കവർ.
കണ്ടോ, ഞാൻ ഇന്ന് ഉച്ചത്തെ ലഞ്ച് മമ്മി ടേസ്റ്റായിട്ട് ആക്കി തരണം വെച്ചിട്ട് ഞാൻ ആക്കി കൊടുത്തപ്പോൾ ഇങ്ങനെ തന്നെ ഇനി ആക്കി തരാനില്ല, കാര്യം കഴിഞ്ഞില്ലേ.
എന്റെ വേറെ കവറുണ്ട്. അങ്ങനെ പറയരുത് എന്റെ കുട്ടി.
അപ്പം അതുകൊണ്ട് അങ്ങനെ കേട്ടോ എനിക്ക് ആകെ വിഷമായിട്ട്. കാരണം ഇത്ര നാളിങ്ങനെ അച്ഛൻ വയ്യാന്നൊന്നും പറയണത് ഞാൻ കേട്ടിട്ടില്ല ഇത്രയും കാലത്തിലിടയ്ക്ക്. പക്ഷെ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഒരു വിഷ അതെ, ഞാൻ എന്താ ഡീറ്റെയിൽസ് ആയിട്ട് എന്താന്നൊക്കെ പറയാം.
എനിക്ക് അതുണ്ടെങ്കി പറയില്ല, അതാണ്.
പിന്നെ വലിയ അങ്ങനെ ഒന്നും പേടിക്കാനുള്ളൊന്നും ഇല്ല, എങ്കിലും വയ്യാന്ന് പറഞ്ഞപ്പോൾ ഒരു ബുദ്ധിമുട്ട്. ശരിയാവില്ല, എന്തായാലും പോയിട്ട് വരട്ടെ കേട്ടോ.
ബൈ.
ബൈ. അമ്മ
അമ്മമ്മോട് പറയട്ടെ, അമ്മ ഉറങ്ങി. ശരി, പോയിട്ട് വരാം. അമ്മമ്മേനെ ഉമ്മ ചുമ്മാ അമ്മമ്മ ചോദിച്ചു. ശരി ശരി ആന്റി, ശരി ഇറങ്ങേ. പിന്നെ
മുളക് പൊടി വാങ്ങിച്ചു തന്നായിരുന്നേ, കാശ്മീരി.
ഓ അതുകൊണ്ട് എനിക്ക് ടൈം, ഞാൻ പോട്ടെ.
ആ ആ ഇന്നിപ്പോൾ വണ്ടിയൊക്കെ എടുത്തിട്ടാണ് പോണത്. ഇന്ന് നമ്മുടെ കുട്ടപ്പനെ എടുത്തിട്ടാണ് പോണത്.
സുട്ടപ്പം കുട്ടപ്പല്ലേ വിളിക്കോ സുട്ടപ്പം?
അതെ, ഇന്ന് കുട്ടപ്പനെ എടുത്തിട്ടാണ്.
കുട്ടപ്പനെ കുട്ടപ്പനെ കഴുകാറില്ലേ ഞങ്ങള്?
കുട്ടപ്പനെ കഴുകി. കുട്ടപ്പനെ എടുത്തിട്ടാ പോണത്. ചുട്ടപ്പനെയും കൊണ്ട് ഉണ്ണി ചേച്ചി ഉണ്ണിച്ചക്കനും കൂടെ പോയിട്ടോ.
എന്നാൽ ചേച്ചി ഇറങ്ങട്ടെ.
ചേച്ചി മുളക് പൊടി വാങ്ങിച്ചു തന്നിട്ട് പോ. അല്ല, മുളക് പൊടി ഒരു പാക്കറ്റ്, ഉപ്പും ആ കല്ലുപ്പ് ഒരു പാക്കറ്റ്, ഒരു ഉപ്പ് ചെറിയ ഉപ്പ്, ചെറിയ സോറി പൊടിയുപ്പ്.
അമ്മോ ഞാൻ മേടിക്കണോ? പോയി അവിടെ കൊറേ നേരം നിക്കണം.
ആ കള്ളത്തി മടിച്ച് ആവല്ലേടി.
ഇങ്ങോട്ട് വന്നു സമയമില്ല.
പോ. ആ അന്ന് വണ്ടി വെച്ചിട്ട് നടന്നു നോക്കോ.
ഈ കണ്ട
അതിനെന്തോ ചെയ്യട്ടാ. അത് സോണിയുടെ ഹസ്ബൻഡാണ്.
ഇത്രക്ക് എന്തിനാ അതൊന്നും ഉന്തുമ്പോഴേക്കും അവിടെ എത്തും. പക്ഷെ മമ്മി എനിക്ക് ഇത്ര ഇറക്കം ഇഷ്ടായില്ലേ?
എൻ്റെ ആ ചെടികൾ ഞാൻ ഒന്ന് തണുപ്പാകാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ.
ഇങ്ങനെ വേണം.
വെയിലത്തോണ്ട് വയ്ക്കണ്ട വെച്ചിട്ട്. ഇനി അന്നൊക്കെ തെളിഞ്ഞ് കഴിഞ്ഞെടുത്ത് വെക്കണം. പിന്നെ ഇവിടെയൊക്കെ നിറച്ച് ഇലയുണ്ട് കേട്ടോ. മുറ്റം അടിച്ചാലും ഇല വന്ന് വീഴുന്നുണ്ട്.
അയ്യോ
പക്ഷെ രാവിലെ അടിച്ചിട്ടില്ല, അടിക്കണേ ഇല്ല. ചേച്ചി വാവേനെ പറഞ്ഞയച്ചിട്ടാണ് ഇറങ്ങുള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് അടിക്കണേ ഉള്ളൂ. ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കുകയൊക്കെ വേണം. കാര്യം പറയണ്ട, ഞാനൊരു തലവേദനയുടെ മരുന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു, പച്ചമരുന്ന്. അപ്പം അതിൻ്റെ റിസൾട്ട് ഞാൻ പറയുന്ന വീഡിയോയിൽ പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മമ്മി മാറിക്കഴിഞ്ഞ് ഷെയർ ചെയ്യണേന്ന് പറഞ്ഞിട്ട്. അതെന്താ വെച്ചാൽ എനിക്ക് മാറിയില്ല കേട്ടോ. എനിക്ക് ഇന്നലെയും തലവേദനയായിരുന്നു. എൻ്റെ ഫേസ് കണ്ട് നിങ്ങൾക്ക് അറിയാം. ഇപ്പോൾ ആ മരുന്ന് ചെയ്തതിന് ശേഷം മൂന്ന് ദിവസമായിട്ട് അടുപ്പിച്ച് തലവേദനയാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് മാറിയിട്ടില്ല. ആവേ ഇതിനൊന്ന് പറഞ്ഞയക്കണച്ചുള്ള ഇതാണ് കേട്ടോ.
ചാവി മറന്നു വിചാരിച്ചു.
നോക്കിപ്പോ
ടൈമായിട്ടോ മമ്മിയുടെ ഒരു ഉപ്പും കടലമാവും കൊണ്ട്
ഇപ്പൊ തന്നെ മുടി കേടുവന്നു.
ഫ്രീക്കാണ് ഞാൻ. ഈ ഹെൽമെറ്റ് കൂടി ഇട്ട് പറയണ്ട, അവിടെ പോയിട്ട് റെഡിയാക്കും. താ ഹെൽമെറ്റ് താ, ഹെൽമെറ്റ് താ, ഹെൽമെറ്റ് താ.
ഇതിനകത്ത് എന്തേലും ഉണ്ടോ നോക്ക്. അത് ഉണ്ണി ഉള്ളിൽ വെക്കുകയില്ല.
അതിൻ്റെ അടുത്തുണ്ട്, എൻ്റെ തല ഉണ്ടാവും. ഇനിയിപ്പോ വരട്ടെ, നോക്കാം നോക്കാം നോക്കാം.
അങ്ങനെ അതിനകത്ത് എന്തേലും ഉണ്ടോ നോക്ക് വാവേ. ഒരു ഉപ്പ് തന്നു. നോക്കി പോട്ടെ പൊന്നാ.
ഉം
ഇന്നിപ്പോ സ്കൂട്ടിയും കൊണ്ടാണ് പോണത് കോളേജിക്ക്.
എന്തോ മറന്ന പോലെ.
ആ നോക്കി പോട്ടെ പൊന്നാ. സൈഡിൽ കൂടെ പതുക്കെ പോണട്ടാ.
Bye bye.
By. ആ ഇതാദ്യമായിട്ടാട്ടോ സ്കൂട്ടിയും കൊണ്ട് പോണ്. ആദ്യമായിട്ടല്ല, ഇതിന് മുമ്പ് ഒരു വട്ടം കൊണ്ടുപോയിട്ടുണ്ട്.
ഹലോ ഗൈസ്, അപ്പൊ നമ്മളിപ്പോ എങ്ങോട്ട് പോവാണെന്ന് വെച്ചാൽ അമ്മച്ചനെ അമ്മച്ചന്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അമ്മച്ചനൊന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണം. അപ്പോ അതിന് വേണ്ടിയിട്ട് നമ്മൾ അമ്മച്ചനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. പിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ നമുക്ക് എവിടെ പോകണം? ഹോസ്പിറ്റലിലോട്ട് പോകണം.
P K Das.
അതെ, പിക്ക് ചെയ്തിട്ട് നമുക്ക് നേരെ പി കെ ദാസിലോട്ട് പോകണം. അപ്പോൾ നമുക്ക് വേഗം പോയി അമ്മച്ചനെ പിക്ക് ചെയ്യട്ടെ. രാവിലെ സമയം ഇത് പെട്രോൾ ആവുമ്പോഴല്ലേ.
Okay guys,
Hello guys, അപ്പൊ നമ്മള് നമ്മളെ അമ്മച്ചന്റെ അവിടെ എത്തിയിട്ടുണ്ട്.
hello guys.
ഹായ്. അച്ഛൻ കണ്ണനൊക്കെ സ്കൂളിൽ പോകാൻ റെഡി ആവാ തോന്നുന്നു. അതാ നമ്മുടെ അമ്മമ്മ. അവര് ഗേറ്റ് ഒക്കെ തുറന്നിട്ട് സെറ്റ് ആക്കിയിട്ട് ഇരിക്കുവാണ് കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഇറങ്ങാം. Let's off the A C.
Okay,
ഒരുപാട് ഇറങ്ങിയിരിക്കാനുള്ള ടൈമൊന്നുമില്ല. അമ്മച്ചനോട് റെഡി ആയിട്ട് പുറത്ത് റെഡി ആയിട്ട് നിൽക്കണം എന്ന് പറഞ്ഞു. കാരണം ഒമ്പത് മണിക്ക് നമുക്ക് ഹോസ്പിറ്റലിൽ എത്തണം. അപ്പൊ ഞാനൊന്ന് ആറരയ്ക്കൊക്കെ നീച്ചു. നമ്മളിപ്പോ എട്ട് മണി കറക്റ്റ്. അപ്പൊ ഒരു മണിക്കൂർ കൊണ്ട് നമ്മള് ഹോസ്പിറ്റലിൽ എത്തണം. അത് എത്തില്ലേ?
ആ അത് ഒരു മണിക്കൊന്നും വേണ്ട.
അപ്പോ let's go.
Okay,
Off ചെയ്യാതെ.
ഇറങ്ങിക്കോ.
ഹായ്,
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
എങ്ങനുണ്ട്? എങ്ങനുണ്ട് വയ്യൊക്കെ? അങ്ങനെ ഇരിക്കണോ ആന്റി?
അച്ചു അച്ചു സ്കൂളിൽ പോകാൻ നിൽക്കാ.
എന്ത് പോണ്ടെന്നേ. അതെ, I mean annual exam. Okay, all the best. Kannan ഇന്നലെ ആയിരുന്നല്ലോ, ഇന്നില്ല അവന്? കണ്ണനൊന്നും എക്സാം ഇല്ലേ?
കണ്ണൊന്നുമില്ല, ഇനി സാറ്റർഡേ ഉള്ളൂ.
സാറ്റർഡേ എക്സാമോ?
അടുത്ത സാറ്റർഡേ, അതായത് ഇനി വരുന്ന എന്താന്നറിയില്ല, സാറ്റർഡേ ആണ്.
സാറ്റർഡേ എക്സാമോ?
ഗുയ്സ് സീന് ബ്ലോക്കാണ് കേട്ടോ ഗുയ്സ്. നാളെ പൂരൊക്കെ ആയതുകൊണ്ട് ഒരടി നീങ്ങാൻ പറ്റുന്നില്ല.
നമുക്കുണ്ടോ റോഡിൽ ഇരുന്നിട്ട് തന്നെ വെള്ളം കുടിക്കാം, എല്ലാം ചെയ്യാം.
നമ്മുടെ അമ്മച്ചൻ മടുത്തു, അമ്മച്ചനും വെള്ളം കുടിക്കുകയാണ്. ഞാൻ ബാക്കിൽ ഇവിടെ കിടക്കുന്നുണ്ട്.
കിടന്നു വേണമെങ്കിൽ ഉറങ്ങിക്കോ, എന്നാലേ വീടെത്തുള്ളൂ. കാരണം ഇനി നമ്മൾ എവിടെ എത്തണമെന്നറിയോ?
ഞാൻ ഉറങ്ങായിരുന്നു ഇത്ര നേരം.
അങ്ങനെ ഉറങ്ങുകയാണെങ്കിൽ ഒരു ശല്യം ചെയ്യില്ല ഞങ്ങൾ.
അതെ, ഒരു ശല്യം ഞങ്ങള് ചെയ്യില്ല.
അയ്യോ,
കാരണം എന്താ,
ആ റെക്കോർഡൊക്കെ സൂക്ഷിച്ചാൽ മതി.
നിങ്ങള് പാട്ടൊക്കെ ഇട്ട് നല്ല എ സി ഒക്കെ ഇട്ടിരുന്ന് ചിൽ ചില്ലിന് പോവാണല്ലേ.
ആ ചില്ല് ചെയ്ത് പോവാ. കാരണം നമ്മള് ഇനി എന്തായാലും ഒരു മണിക്കൂറാവും തോന്നുന്നുണ്ട് എത്താൻ.
ഇങ്ങോട്ട്
ഇല്ലെങ്കിൽ പത്ത് മിനിറ്റ് മതി നമുക്ക് നമ്മുടെ വീടെത്താൻ വേണ്ടിട്ട്. പക്ഷെ വണ്ടികൾ കണ്ടോ നീങ്ങണേ ഇല്ല.
ഇങ്ങോട്ട് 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 വാഹനങ്ങളൊന്നും വരുന്നില്ലല്ലോ.
ഇത് വൺ വേ ആണേ.
ഇടയ്ക്കൊക്കെ വരും.
ആ ഈ റോഡ് എവിടെ പോയി കൂടണം നോക്കട്ടെ.
അയ്യോ, ഈ വെയിലത്ത് പാവം അമ്മമ്മമാര് നോക്കിയേ. നോക്കി, ഈ ഈ പൂരം ദിവസം കൂടി കൊച്ചുങ്ങൾക്ക് ഉച്ചവരെ ക്ലാസ് ഉണ്ട്.
അത് ഈ തൊപ്പി മാടിയിട്ട്
ഞാനും പോയിട്ടുണ്ടായിരുന്നു.
കുട്ടി മാടികളൊക്കെ പൂരത്തിന് വന്ന് കരടിക്ക് പോണേ.
കൂടെ എവിടേക്ക് ഈ ചേട്ടൻ പോണേ? അതാ ഒരുപാട് ടൈം ആവത്തില്ല. ഇതെടുത്തിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. അല്ലെങ്കിൽ ഇ സി ജി കൊടുത്തിട്ട് വന്നാൽ
എന്താ പറഞ്ഞ
ടെൻ മിനിറ്റ്സ് ആവുന്ന. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളുടെ അമ്മച്ചന്റെ റിപ്പോർട്ട് കുറച്ചധികം ടെസ്റ്റുകൾ ഉണ്ടായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ രണ്ട് ടെസ്റ്റ് ചെയ്തു, അതിന്റെ റിപ്പോർട്ട് അപ്പൊ തന്നെ കിട്ടി. ആ അതിന്റെ റിപ്പോർട്ട് അപ്പൊ തന്നെ കിട്ടി. ഇനി കുറച്ച് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. പക്ഷെ രാവിലെ നേരത്തെ വന്നോണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും വിശക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മളിവിടെ ക്യാൻറ്റീനിൽ വന്ന് ഫുഡ് കഴിച്ചിട്ട് വേറെ ടെസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അത് ടെസ്റ്റും കൂടെ ചെയ്തിട്ട് നമുക്ക് നേരെ പോവാം. നമ്മൾ അമ്മച്ചനെ ഹോസ്പിറ്റലിൽ കാണിക്കാനായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അത് പറഞ്ഞില്ലേ നമ്മള്? ആ പറഞ്ഞോ?
അമ്മച്ചനെ കാണിക്കാനാണ്
ആ അമ്മച്ചനെ ഹോസ്പിറ്റലിൽ കാണിക്കാനാ വരുന്നേന്ന് പറഞ്ഞോ?
ഇതിനകത്ത്, ഈ ബ്ലോഗിൻ്റെ അകത്തോ?
ആ
പറഞ്ഞു തോന്നുന്നു.
ആ ഓക്കെ. അപ്പൊ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ഒരെണ്ണം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ വീട്ടിൽ പോകുന്നു. കുറച്ചു നേരം കിടന്നുറങ്ങുന്നു. കാരണം ഞാൻ ഇന്ന് രാവിലെ ആറരയ്ക്ക് നീച്ചു. ആറരയ്ക്ക് നീച്ചത് കാരണം എന്തായാലും നല്ല ഉറക്കം വരുന്നുണ്ട്. പിന്നെ ഭയങ്കര ചൂടും അല്ലേ പുറത്ത്. ഇപ്പൊ ഒരു ചൂട് ബൂസ്റ്റും കൂടി കുടിച്ചപ്പോ അകപ്പാടൊരു സഞ്ചാരം, ആവി എടുക്കുക. അപ്പൊ നമുക്ക് വേഗം പോവാം. ശംഭുവിനെ കാണിക്കും. നമുക്ക്
അപ്പോൾ എൻ്റെ ഉണ്ണിമ്മ നമ്മുടെ ശംഭുവിനെ ആശുപത്രി കൊണ്ടുപോയിട്ടൊക്കെ വന്നു കേട്ടോ. എന്താ ഞങ്ങൾക്ക് ശംഭുവിനോട് ഞങ്ങൾ തെറ്റിയിട്ടാണ് ഇരിക്കുന്നത്. കാരണം ശംഭു ശംഭുവിന് ചെറുതായിട്ടൊരു വയ്യായി ഉണ്ട് കേട്ടോ. അതെന്താ എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. കാരണം എന്താ പറയുക, ഇപ്പം തന്നെ പറയണില്ല, എന്തായാലും ചെറുതായിട്ട് ഒരു സെറ്റായിട്ട് പറയാം.
എല്ലാം ഒന്ന് സെറ്റ് ആവട്ടെ.
വലിയ അങ്ങനെ പേടിക്കേണ്ട വയ്യായൊന്നുമല്ല. അപ്പോൾ ശംഭു ഞങ്ങളുടെ അടുത്ത് വയ്യാത്ത കാര്യമൊന്നും പറഞ്ഞില്ല കേട്ടോ. വേദനയും സഹിച്ചുകൊണ്ട് നടക്കിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശംഭുവിനോട് ഞങ്ങൾ തെറ്റിയിരിക്കുകയാണ്. ഇങ്ങനെ പൊന്നു പോലുള്ള മക്കളുടായിട്ട് എന്തിനാ മറച്ചു വെച്ച് എന്നാണ് ഞങ്ങളുടെ അടുത്ത്.
I mean അമ്മച്ചനെ ഇങ്ങനെ നമ്മളിപ്പോ എല്ലാവരെയും ബുദ്ധിമുട്ടിക്കണ്ട, എനിക്ക് ഹോസ്പിറ്റലിൽ പോണത് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇത്രയും ദിവസം അമ്മച്ചനെ വേദന ഉണ്ടായിട്ട് അമ്മച്ചൻ മിണ്ടാതിരിക്കായിരുന്നു കേട്ടോ. എന്നിട്ടിപ്പോ നമ്മുടെ അമ്മമ്മ കണ്ടുപിടിച്ചോണ്ടാണ് ഇപ്പൊ ഇത്രയെങ്കിലും അമ്മമ്മ കണ്ടുപിടിച്ചു. അമ്മമ്മയ്ക്ക് ആകെ ടെൻഷനായി, എല്ലാവരെയും വിളിച്ചു പറഞ്ഞു, മമ്മീനെ വിളിച്ചു പറഞ്ഞു. അപ്പയ്ക്ക് മമ്മിക്ക് ഇത് കേൾക്കണ്ട താമസം. അമ്മച്ച് മമ്മി കരയലായി, അമ്മച്ചനെ വിളിക്കലായി. അപ്പൊ തന്നെ എന്റെ ഫ്രണ്ടിന്റെ അച്ഛൻ നമ്മുടെ പി കെ ദാസിലെ ഉണ്ട് കേട്ടോ. അപ്പൊ അങ്കിള് അങ്കിളിനെ വിളിച്ചു. അപ്പൊ തന്നെ ഡോക്ടറിനെ ബുക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ ഇന്ന് എന്നിട്ട് ഞാൻ ജിമ്മിന് വരുമ്പോഴാണ് മമ്മി പറയണത് അമ്മച്ചനിങ്ങനെ വയ്യ. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കും പെട്ടെന്ന് ടെൻഷൻ, മമ്മി കരഞ്ഞിട്ട് എന്നോട് പറയണത്. അപ്പൊ ഉണ്ണിമ്മ നാളെ കൊണ്ടുപോകും, നാളെ നേരത്തെ പോണം, ഒമ്പത് മണിക്കൊക്കെ പോണം, അപ്പൊ നീ ഒരു ആറ് മണിക്കെങ്കിലും നീറ്റ് അമ്മച്ചൻ അവിടെ പോയി പിക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാനും അതെ കറക്റ്റ് അലാറം വെച്ച് വേഗം രാവിലെ നീറ്റ് പോയി ഹോസ്പിറ്റലിൽ പോയി കാണിച്ചു. പിന്നെ അങ്കിള് നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാം സെറ്റ് ചെയ്യണ വരെ അങ്കിള് കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ ഡോക്ടറിനെയൊക്കെ കാണിച്ചു. ഇപ്പൊ മരുന്ന് കാര്യങ്ങളൊന്നുമില്ല, ചെറിയൊരു സർജറി പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ചെയ്യണം. അതിന്റെ ഇടയിൽ ആൾക്ക് അതിന്റെ ഇടയിലും ആൾക്ക് നെല്ല് കൊയ്യണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മള് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല, ഡേറ്റ് ഒക്കെ ഇനി ഫിക്സ് ചെയ്യണം. പിന്നെ കുറേ ടെസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ ചെയ്തു. ഇപ്പൊ നമ്മളതാ വീട്ടിലെത്തി.
എനിക്കില്ലേ, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക്
മമ്മി പറയണേട്ട് എനിക്ക് പേടിയായി. കാരണം ഇനി നമുക്കൊരു എന്താ ഒരു വിഷമം താങ്ങാൻ നമുക്ക് വയ്യ. അപ്പൊ എനിക്കിങ്ങനെ മമ്മി പെട്ടെന്ന് പറഞ്ഞപ്പോ എനിക്ക് പെട്ടെന്ന് ടെൻഷൻ, എന്താ മമ്മി ഇങ്ങനെ പറയണേന്ന്. പക്ഷെ ആളുണ്ട് കൂളായിട്ടിരിക്കണു, ആൾക്ക് ഒരു പ്രശ്നവും ഇല്ല.
അല്ല ആള് എന്താ വെച്ചാ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് സത്യം പറഞ്ഞ ഞാൻ വിചാരിക്കണ്ടേ ഉണ്ണി ഭാവി എങ്ങനെ അച്ഛനില്ലാത്ത ദുഃഖം സഹിക്കണേന്ന് കേട്ടോ. എനിക്ക് പറ്റില്ല, പക്ഷെ അവരെങ്ങനെയത് സഹിക്കണേന്ന്. പക്ഷെ ഭർത്താവില്ലാത്ത ദുഃഖം ഞാൻ നന്നായിട്ട് സഹിക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ മക്കളുടെ ഇതിൽ നോക്കുമ്പോൾ എൻ്റെ കുട്ടികൾ ഇത്രയും ചെറിയ പ്രായത്തിൽ എങ്ങനെ സഹിക്കണേന്ന് ഞാൻ വിചാരിക്കാറുണ്ട് കേട്ടോ. കാരണം എനിക്ക് എൻ്റെ അച്ഛനും അമ്മയെ പറഞ്ഞാൽ എനിക്ക് അവരാണ് ലോകം, എനിക്ക് സാധിക്കില്ല. ഞാനത് എപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പോൾ അച്ഛൻ ഇതുവരെ വയ്യാന്നൊന്നും പറയണ ഞാൻ കേട്ടിട്ടില്ല. എൻ്റെ ഓർമ്മയിൽ എൻ്റെ അച്ഛനൊരു പനിയിട്ട് കിടക്കണ പോലും ഞാൻ കണ്ടിട്ടില്ല.
കിടക്കത്തില്ല കിടക്കത്തില്ല.
പക്ഷേ പാവം അങ്ങനെ വയ്യാച്ചിട്ടേ ആരോടും പറയാതെ അങ്ങനെ സഹിച്ചത്. അപ്പോൾ നിങ്ങൾ ചോദിക്കുക എന്താ വയ്യായെന്നൊക്കെ, അത് ഞാൻ പറയാട്ടോ, പിന്നീട് പറയാം, നമ്മളത് പറയാ, പേടിക്കാനില്ല.
പേടിക്കാനൊന്നുമില്ല. അമ്മച്ചി ഇത്രയും കാലം ഒന്ന് കൂട്ടി വെച്ചതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. നമ്മളോട് പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ പിറ്റത്തെ ദിവസം നമ്മൾ കൊണ്ടുപോയായിരുന്നു. പക്ഷെ ഇത്രയും ദിവസത്തിലുള്ള ഒരു വേറെ പ്രശ്നമൊന്നും പേടിക്കാനൊന്നുമില്ല.
ആള് ആരെയും ബുദ്ധിമുട്ടിക്കണ്ട ബുദ്ധിമുട്ടിക്കണ്ട വെച്ചിട്ട് അത്രേ. ഇപ്പം ആർക്കും ബുദ്ധിമുട്ടായില്ല. എന്നിട്ട് ഇരിക്കണുണ്ടില്ലേ ഒന്നും അറിയാത്ത പോലെ. ഞാൻ കുറേ ചീത്ത പറഞ്ഞു കേട്ടോ.
ശംഭു ശംഭു
എനിക്കില്ലേ, എനിക്ക് ഞാൻ എന്താ പറയുക, കുറേ ചീത്ത പറഞ്ഞു. വിഷമിച്ചണ്ടാട്ടാ.
എവിടെ ബ്ലഡ് എടുത്ത് കാണിച്ചു കൊടുക്ക്.
ഇങ്ങനത്തെ
ശംഭുവിനെ കുത്തി കുത്തി
പൊന്നു പോലത്തെ മക്കളില്ലേ, എന്തിനാ പേടിക്കണത്? പറയണ്ട എല്ലാരോടും. പാവൻ്റെ ഉണ്ണിക്കുട്ടി ഞാൻ പറയണേ, നേരത്തെ എണിച്ച് ഞാൻ വിളിക്കുമെന്നും ഇല്ലെങ്കിൽ എവിടേക്കെങ്കിലും പോകണിച്ചാൽ ഞാനിങ്ങനെ വിളിച്ച് വിടണം കേട്ടോ. നേരത്തെ എണിച്ച് വിളിച്ച് പാവം അത് എണിട്ട് പോയി. അമ്മമ്മ പാവം വല്ല വിഷമത്തിലായിട്ട് അമ്മമ്മ നില എൻ്റെ അടുത്ത് പറയുമ്പോൾ അമ്മമ്മ അങ്ങനെ തളർന്ന് കുഴഞ്ഞിട്ടാ പറഞ്ഞത്. അത് കേൾക്കുമ്പോഴത്തേനും ഞാനും കുഴഞ്ഞു.
അത് മമ്മിയുടെ അടുത്തൊക്കെ ആരെങ്കിലൊക്കെ എന്തേലും കാര്യം പറയുകയാണെങ്കിൽ എങ്ങനെ പറയാ, അതേ ഒരു കാര്യം പറയാനുണ്ട്, എന്താ ചെയ്യണേ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ അടുത്ത് ഒരു കാര്യം പറയാം.
അപ്പം
കാരണം മമ്മിക്ക് പെട്ടെന്നൊരു ഷോക്കൊന്നും താങ്ങാൻ പറ്റത്തില്ല. അപ്പൊ അമ്മമ്മ അപ്പൊ മമ്മിക്ക് അപ്പൊ അത് കേട്ടപ്പോ തന്നെ ടെൻഷനായി എന്താന്നുള്ളത്. പിന്നെ മമ്മി കേറി ജിമ്മ് കഴിഞ്ഞ് കേറി വരുമ്പോ തന്നെ എന്നോട് ഇതാ പറയണേ. അതുകൊണ്ട് ഇവനൊരു ശിങ്കമാണ്, ഏ ഒരു ശിങ്കമാണ്.
ദൈവമാണ് ദൈവം, ലോകത്ത് ജീവിച്ചിരിക്കുന്നല്ലേ ദൈവം. നമ്മുടെ അച്ഛനമ്മമാരാണ് പറയില്ലേ, അതിൽ ഞാൻ നൂറിൽ ആയിരം മാർക്ക് കൊടുക്കും എൻ്റെ ശംഭുവിന്. കാരണം സത്യം പറയില്ലേ, ഞാൻ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയൂട്ടാ, എൻ്റെ പണ്ടേ ഇങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ പറയും, ഞാനൊക്കെ ഇല്ലാത്ത കാലമായാലും എൻ്റെ കുട്ടിയുടെ അടുത്തേക്കാണ് ഞാൻ ആദ്യം വരിക, എന്നിട്ടേ ഞാൻ വേറുള്ളവരുടെ അടുത്തേക്ക് പോകുള്ളൂ എന്നൊക്കെ പറയൂട്ടോ. എനിക്ക് അതൊക്കെ കേട്ടങ്ങ് നെഞ്ചു പൊട്ടും, എന്തിനാ അങ്ങനെയൊക്കെ പറയണ വെച്ചിട്ട്. പക്ഷേ ചില യാഥാർത്ഥ്യങ്ങൾ ചില സമയത്തൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴേ എനിക്കിപ്പോൾ ഏട്ടൻ്റെ കാര്യം ഇങ്ങനെ നമ്മൾ ആ ഒരു ഇല്ലാത്തൊരു ഇത് നമ്മൾ അക്സെപ്റ്റ് അങ്ങനെ ഇല്ലാത്തത് നമുക്കിങ്ങനെ ഇപ്പോൾ സിനിമയിലൊക്കെ പോലെ ആയില്ലേ ലൈഫ്. അപ്പോൾ അതുകൊണ്ടൊക്കെ പേടിയപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കിപ്പോൾ ഒരു ട്രോമയും ജീവിതം തന്നെ ഞങ്ങൾക്ക് ഒരു പേടി. ഞങ്ങൾ ജീവിക്കണൊക്കെ ഉണ്ട് കേട്ടോ, ഞങ്ങൾ മറ്റുള്ളവർ മുന്നേ ജീവിക്കണൊക്കെ ഉണ്ട്. പക്ഷേ ചത്ത് ജീവിക്കാന്നൊക്കെ പറയില്ലേ, നമ്മൾ ചിരിക്കുന്നുണ്ട്, നമ്മൾ സംസാരിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്.
ഇപ്പൊ പൂരം എല്ലാരും അടിച്ചു പൊളിക്കുന്നുണ്ട്, എല്ലാരും അങ്ങോട്ട് പോകുന്നുണ്ട്, അമ്പലത്തിലെ പ്രോഗ്രാം ഇപ്രാവശ്യത്തൊക്കെ എങ്ങനത്തെ ഇല്ലാത്ത പ്രോഗ്രാം കേട്ടോ.
ആ
ഓരോ ദിവസം ഓരോ വർഷം കൂടുമ്പോഴും കൂടുമ്പോഴും പൂരം ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കില്ലേ. പക്ഷെ ഞാൻ ജിമ്മിന് പോകുമ്പോ അമ്പലം കഴിഞ്ഞിട്ടാട്ടോ പോവാ. അമ്മ അങ്ങോട്ട് ആ അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും അമ്പലം കഴിഞ്ഞിട്ടാണ് ഞാൻ പോവാ.
പക്ഷെ ഞങ്ങളെ വിചാരം എന്തത് ഞങ്ങളുടെ അല്ല.
ജിമ്മിന്റെ പൂരം, ചെനക്കുത്തൂർ പൂരം പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോ അറിയുന്നുണ്ടാവും, അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു പൂരാണ്, നമ്മുടെ പൂരാണ്. പക്ഷെ എനിക്ക് എന്തോ ഇങ്ങനെ ജിമ്മിൽ പോകുമ്പോ അങ്ങോട്ട് നോക്കാൻ പറ്റില്ല. കറക്റ്റ് ഈ ഒരു സമയത്ത് പപ്പ വരാന്ന് പറഞ്ഞത്. നമ്മൾ ഒരുപാട് പ്ലാൻസ് ചെയ്യും.
അതെ, നമുക്ക് അതുകൊണ്ട് എനിക്കില്ലേ ഈ മാസം അങ്ങോട്ട് കടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കിടന്ന് ഓരോ ദിവസവും ഞാൻ ഭ്രാന്തിനെ പോലെ ഇവിടെയാണ് കേട്ടോ. എനിക്ക് രാത്രി ഉറക്കമില്ല. കാരണം വരാന്ന് പറഞ്ഞിട്ട് ഓരോ ദിവസങ്ങൾ ഞങ്ങൾ പപ്പട കൂടെ ഇരിക്കേണ്ട ദിവസങ്ങളാണ് ഇപ്പോൾ. എൻ്റെ മക്കളോട് പറഞ്ഞതാ, കണ്ണാരേ പപ്പ വന്നിട്ട് കൊണ്ടുപോടാ. ഉണ്ണി പറഞ്ഞു പപ്പ ആള് ആള് പോയി വിഷമിച്ചണ്ട പൊന്നാ. ഉണ്ണിക്ക് വിഷമായിട്ടോ. ഉണ്ണി പറഞ്ഞു പപ്പ എന്താണ് മമ്മി ദിവസമൊന്നും വിടില്ലേ പപ്പ, ഉണ്ണിക്ക് രാത്രി പൂരത്തിന് പോകാനൊക്കെ ഇഷ്ടം എന്ന് പറഞ്ഞപ്പോൾ പപ്പ വരടാ. എന്നിട്ട് ആ സമയത്തേക്കാണ് ലീവൊക്കെ കൊടുത്തത് കേട്ടോ. അപ്പൊ പപ്പ വരടാ, എന്നിട്ട് നമുക്ക് ദിവസം പോവാന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ പപ്പ വന്നുമില്ല, ഞങ്ങളിങ്ങനെ ആക്കുകയും ചെയ്തു. സാരില്ല. അപ്പൊ ശംഭു ബൈ. ശംഭുവിനും വിഷമം. അമ്മയും അമ്മച്ചനൊക്കെ കരഞ്ഞോട്ട് പാവ അമ്മമ്മ കേട്ടിട്ടില്ല. അമ്മമ്മ വിചാരിച്ചിരിക്കണത് അമ്മച്ചൻ്റെ കാര്യം പറഞ്ഞിട്ടാ ഞങ്ങൾ കരഞ്ഞെന്നാണ്. പാവം കേൾക്കില്ലല്ലോ. പക്ഷെ ഞങ്ങൾ പപ്പയുടെ കാര്യം പറഞ്ഞൊന്നും പാവം അത് അറിഞ്ഞിട്ടില്ല കേട്ടോ. പോട്ടെ, അമ്മച്ചൻ കേൾക്കും നന്നായിട്ട്, അതുകൊണ്ട് അമ്മച്ചന് കാര്യം മനസ്സിലായി. പൊന്നാ
എന്താ
കയ്യണ്ട, ഇങ്ങോട്ട് നോക്ക്. ഇവിടെ ഈ വീട്ടിലില്ലേ ഞങ്ങൾ ആരും പറയാറില്ല കേട്ടോ. കാരണം എന്താ, ഞങ്ങൾ ഈ വീട്ടിൽ സത്യം പറഞ്ഞ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഉണ്ണി പറയണ മമ്മി മമ്മി വിശ്വസിക്കുമെന്ന് അറിയില്ല, മമ്മി മമ്മി ഇപ്പോഴും പപ്പുണ്ട് വെച്ചിട്ടാ മമ്മി ജീവിക്കണേ പറയും.
ടോർച്ചർ ചെയ്യുന്ന
ഞങ്ങൾ ഓരോരുത്തരും അങ്ങനെ തന്നെയാണ് കേട്ടോ. കാരണം എന്താ ചെയ്യുക, നമുക്ക് ജീവിക്കണ്ടേ. അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് ജീവിച്ചല്ലേ പറ്റൂ. അതാണ് കേട്ടോ. ഉണ്ണിച്ചക്കനും നേരത്തെ എണിച്ചിട്ട് അവനും ഉറങ്ങുകയാണ്. കുറച്ചു നേരം കിടക്കട്ടെ. ഉണ്ണി മണിച്ച് കഴിക്കുന്നിട്ട് കിടന്നോ.
എടാ നീ
ഇവൻ പറഞ്ഞാലേ കേൾക്കണ. നോക്കാം, വാക്കുട്ടി മുഖത്ത് ഇട്ടൂടെ.
എന്താടി കാണിച്ചേ ഏ വന്ന അവള്
ഞാനില്ല.
പണി തുടങ്ങി.
തുടങ്ങിയോ?
അതെ,
പാവല്ലേ. നീ വരില്ല മണിയന്മാർക്ക് അവളെ കൊണ്ടിടാ.
ആ നിഷ്കളങ്കമായ മുഖം കാണുമ്പോ എങ്ങനെ അടിക്കാൻ തോന്നണേ. കട്ടി കട്ടി കട്ടി.
പാവല്ലേ നീ?
ബാബുജി വരണം വെറുതെ,
ഞാൻ പോവാ മണിയമ്പാറയ്ക്ക്.
ഏ വേണ്ട, ഞാൻ നിങ്ങള
പണിയും വെറുതെ വരും.
ഇവക്ക് ബാബയ്ക്ക് പേടിയാ ഉണ്ണി മണിയമ്പാറയ്ക്ക് പോവാന്ന് വെച്ചിട്ട്.
വണ്ടിയില് സ്കൂട്ടിയിൽ എങ്ങനെയും പോണമെന്നുണ്ട്.
എന്താ ഉണ്ണിച്ചക്ക?
പേടി എത്ര എന്നെ അവിടെ വിളിച്ചിട്ട്
എന്താ ഉണ്ണിച്ചക്കൻ പറഞ്ഞ?
വാവേനെ ഞാൻ മണിയന്മാരിൽ വിട്ടിട്ട് വന്നാലും വെച്ചിട്ട് അവൾക്ക് പേടിയാണ്.
അതെ,
വാവലെ വാവേ, നീ ഏതാണ്?
അമ്മച്ചനെ കെട്ടിപ്പിടിച്ചൊക്കെയാണ് കേട്ടോ.
അത് വൈഡാക്കിട്ട് കാണിക്കാൻ അങ്ങനെ തിരിക്കി
വേണ്ട,
ബായ്
അങ്ങനെ പിടിച്ചിട്ട്.
ബൈ.
ബാ ശംഭു.
അപ്പൊ
മറ്റേ ബ്ലോക്ക് ആയിട്ടുണ്ടാവും. ആ, മറ്റേ ഏഴ് മണി വരെ കാവിന്റെ അവിടെ നിൽക്കേണ്ടി വരുന്ന തോന്നണത്.
ആ വേഗം ഇറങ്ങിക്കോ, കുതിരക്ക് തല വെച്ചിട്ടേ വരാറായി.
ഉണ്ണി
ആ നാളല്ലേ കൊണ്ടുവരിക
ഇവിടെ
അങ്ങനെയൊന്നുമില്ല, അപ്പൊ
അമ്മ കുതിരടാ?
അങ്ങനെയൊന്നും
തല വെക്കുന്നതാണ് അഞ്ചു മണിക്ക്. അല്ല, ഉച്ചക്ക് തല വെക്കും.
ഇന്ന് അല്ല, നാളെ.
അത് നാളെ നാളെ
അല്ല മമ്മി, ഉച്ചക്ക്.
ഇന്ന് കു- ഇന്ന് കുതിരക്ക് തലവെക്കണ പ്രോഗ്രാം അവിടെ നടക്കണ്ടാവും. അപ്പൊ എല്ലാരും ഇന്ന് എൻ എസ് എസിന്റെ അവിടേക്കാ പോവാ, ഒറ്റപ്പാലത്തേക്ക്.
ആ ആ
നാളെയാണ് കുതിരേനെ ഉച്ചയോടെ കൊണ്ടുവരിക വേലടൊപ്പം.
അങ്ങനെയാണോ മമ്മി?
ആ അങ്ങനെ
പാപ്പോട് ചോദിക്കും, പാപ്പോട്
എന്തായാലും തിരക്കുണ്ടാവും കുതിര തല വെക്കാൻ.
അതൊക്കെ തന്നെ വണ്ടി ബ്ലോക്കായി പോയി.
ചോദിക്കാം. പാപ്പ അല്ലേ
എല്ലാം
പപ്പയെ വിളിച്ചു.
ഈ
ക്ലിയർ ചെയ്ത് തരും.
ഞാൻ ചോദിച്ചിട്ടല്ലേ.
നാളെ ഇവിടെ പോയിക്കൊണ്ട്
ഫോൺ എവിടെ എന്റെ?
നടക്ക് വണ്ടി.
പപ്പ വിളിച്ചു ചിലപ്പോ എടുക്കില്ല, ബിസി ആയിരിക്കും, വർക്കിലായിരിക്കും.
എന്നാടി ഈ ആ റൂം റൂം വരെ ഒന്ന് പോയിട്ട് വാ. ബ്ലോക്കായിട്ട് തോന്നുന്നു.
കണ്ടോ, കറക്റ്റ് കിട്ടി, കറക്റ്റ് കിട്ടി.
എന്താ ബാബ നിനക്ക് എനിക്ക് വയ്യാണ്ടിരിക്കാണ്.
എന്താ നിനക്കൊന്ന് പോണ്ട, എന്നാ പോണ്ട.
ഇവിടെ ഒന്ന് കൈ കാണിച്ചത്. അവള് അവളൊറ്റയ്ക്ക് പോയിട്ട് വരണ്ടേ?
ഇത് ഉണ്ണിച്ചക്കൻ അങ്ങോട്ട് അടിക്കണ കിട്ടിയില്ല, പക്ഷെ ഇങ്ങോട്ട്
ആ
അതിലൂടെ ഇട്ടിട്ട് പോയല്ലോ.
ആ ബോട്ടിൽ എന്താ അവിടെ വെച്ചിരിക്കണേ?
ആ ഞാൻ അങ്ങോട്ട് ഇരിക്കുന്നു ശരിയാക്കുന്നു.
ആ ബോട്ടിൽ ആരാ ഇവിടെ കൊണ്ട് വെച്ചിരിക്കണേ?
എന്താ പറഞ്ഞിണ്ടാക്കണ?
ശരിയാ.
എന്ത് തല്ലിയിട്ട് മസാജ് ചെയ്ത് തരണ്ട്.
അപ്പൊ മസാജ് തരാൻ പറഞ്ഞത്
വരട്ടെ, തന്നെ ശരിയാക്കി തരാം. ഓ നിന്നെ മറ്റേ റീലാത്ത പോലെ കറക്കട്ടെ.
വണ്ടിയെടു വണ്ടിയെടു.
വെറുതെ വെറുതെ സൗണ്ട് ഉണ്ടാക്കും.
അല്ലല്ലേ ഏട്ടാ, ഞാൻ ഭയങ്കര സ്ലിപ്പറിയാണ്.
വെറുതെ കറക്കില്ല, വെറുതെ സൗണ്ട് ഉണ്ടാക്കും.
ഏയ് ചൂല് കൊടു എടുത്തിട്ട് വന്നാട്ടോ.
അത് അമ്മമ്മ എടുത്ത് വെച്ചതോട് ബോട്ടില്
രാവിലെ നമ്മളുടെ എടുത്തേക്കാൻ വേണ്ടി മാറുന്നു.
ക്യാമറ ആകാശത്ത് കാണുന്നത്
നല്ല ഭംഗിയുണ്ടല്ലേ? നോക്കട്ടെ,
ക്യാമറ നോക്ക്.
ക്യാമറ കാണിച്ചു കൊടുക്ക്. ക്യാമറ കാണിച്ചു കാട്ടുവാ.
കാണിച്ചുതരാം. കണ്ടോ, ഇത് ആകാശാണ്.
ഡിക്കി ഓപ്പൺ ആണേ. ഞാനും വിചാരിച്ചേ ക്യാമറ എന്താ ആകാശത്തീ ഓണാണ്, ഇനിയിപ്പൊ എന്തേലും മാറിക്കണത്.
ഏയ് ഡീ, ഹോൺ അടിക്കണ്ടാട്ടോ ഞങ്ങളിവിടെ നിക്കുമ്പോ.
അമ്മമ്മ
ഏയ്
മതി, മഴ പാറുണ്ട്.
നീ എന്റെ വന്നോ? ഞാനിപ്പോ രാത്രി ഞങ്ങള് വരുള്ളൂ.
എനിക്കില്ലേ സ്കൂട്ടിയിൽ എങ്ങനെയും പോണമെന്നുണ്ടായിരുന്നു, കാരണം ക്ലൈമറ്റ് നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വണ്ടി എടുത്തിട്ട് കോളേജിലേക്ക് പോയോണ്ട് നല്ല നേരത്തെ എത്തി. I mean വേഗം വന്നു. അതുകൊണ്ട് ക്ലൈമറ്റ് വരുമ്പോൾ നല്ല വെയിലൊന്നും ഇല്ലാണ്ട് മഴ പെയ്യാൻ നിൽക്കണ പോലെ ആയിരുന്നു.
ബാ
നല്ല രസമുണ്ടായിരുന്നു. എൻ്റെ ഇവിടെ കുരുവില്ല, കണ്ടോ? വലിയ കുരുവില്ല. പക്ഷെ ഇവിടെ നോക്ക്,
നോക്കട്ടെ നോക്കട്ടെ.
ഇനി വാവത്തെടുത്ത്
പിമ്പിൾസ്. അമ്മച്ചനെ മമ്മി
വലിക്ക, ഇനി ഇനി വലിക്കണ്ട.
ഡൈ നിലത്തില്ല.
എന്താ അറിയോ നിങ്ങൾ മനസ്സിലാക്കേണ്ട എന്താ വെച്ചാ, ചെറിയ കളി ചെറിയ കളിയല്ലേ, അപ്പൊ നമ്മളത് മൈൻഡ് ഇതാക്കിയിട്ട് വേണം ചെയ്യാൻ.
ഉപദേശിക്കുകയാണ്. ഇനി ഒരു അമ്മച്ചൻ്റെ ശരീരം നോക്കാൻ വേണ്ടി മമ്മി ഉപദേശം കൊടുക്കുകയാണ്, കണ്ടോ?
ഇനി വലിക്കണ്ട കേട്ടാ, വലിക്കരുത്.
ഓക്കെ, അമ്മച്ചൻ പിന്നെ പറഞ്ഞ അനുസരിക്കും.
കണ്ണൂര് കണ്ട ഓർമ്മ കിട്ടില്ലേ?
നമ്മുടെ ശംഭു എന്ന് പറഞ്ഞ ആരാ?
എന്താ എന്താ
ഏയ് അതോ ഇറക്കണ എന്റെ മമ്മീനെ താഴെ.
എന്താണ്?
മുമ്പ് കരിക്കാം.
ഞങ്ങൾ പോവാണ്, ബൈ.
നോക്കിപ്പോട്ടാ, കൊയ്ത്ത് കഴിഞ്ഞിട്ട് വേഗം വരുമോ? ശരി, ടെൻഷൻ ആവണ്ടാട്ടാ, ഞങ്ങളുണ്ട് ഞങ്ങളുണ്ട് പറയാ.
ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല, നല്ല വേദന.
ചെരുപ്പിടാണ്ട് പോയിട്ടോ, കാല് പൊള്ളുണ്ട്. അമ്മച്ചൻ ഫ്രണ്ടിലിരുന്നോട്ടെ ഉണ്ണി.
അമ്മമ്മ ഇരുന്നേ.
അമ്മച്ചന് ബാക്കിലിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാണാവോ?
അയ്യേ, എനിക്കൊരു കുഴപ്പമില്ല. അത് തള്ള ഞാൻ അതെവിടെ ഇരുന്നോട്ടെ, അതിന് ഞാൻ സപ്പോർട്ടാണ്.
അതെ, അമ്മച്ചന് കുഴപ്പമില്ല അത്ര കേട്ടോ. അമ്മമ്മക്ക് തല ചുറ്റി. അമ്മച്ചന് അങ്ങനെ കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല.
ശരി ശരി, ഇരിക്കാൻ പറ്റില്ലേ? ആ ശരി
ഉണ്ണിമ്മ ബ്ലോക്ക് ആകുമ്പോഴത്തേന് വേഗം ഇങ്ങോട്ട് വരൂട്ടോ.
ശരി.
എന്താണ് നേരത്തെ?
ഇത് മൊത്തം താഴ്ത്തുണ്ട് എന്തെങ്ങനെ വെച്ചിരിക്കണ് നിനക്ക് ചുമ്മാ.
എനിക്കുമ്മ എനിക്കുമ്മ
അയ്യോ, പെണ്ണിനെ കൊല്ലുന്നു.
ചെറിയൊരു പൊടി, ചെറിയൊരു പൊടിക്ക്.
ടാറ്റാ.
ചാച്ചാ
ശരി ശരി ശരി
മോനെ നോക്കി പോണേ, അമ്മൂമ്മയെ നോക്കി പോണേ.
ഓക്കെ.
ശംഭു
ശരി. അമ്മമ്മയ്ക്ക് പിന്നെ വാവയുടെ മുഖം മാറിയാവും.
ജസ്റ്റ് കിഡിങ്.
വാവതിൻ്റെ ഇടയിലൊന്ന് തെറ്റിപ്പോയിട്ടാ, വാവതിൻ്റെ ഇടയിലൊന്ന് തെറ്റിപ്പോയി.
ഓ
പാവം വാവുകുട്ടി, എൻ്റെ കുട്ടി പാവണം. ഇവിടെ വാ പൊന്നെ, നമ്മുടെ പൊന്ന് പാവട്ടോ എൻ്റെ വാവുകുട്ടി പാ വിളിച്ച്. ആ എന്താണ് വാവുകുട്ടി എല്ലാവരുടെയും പൂരത്തിന്റെ കൊട്ടും ഇതൊക്കെ കേൾക്കുമ്പോ എൻ്റെ കുട്ടി ഇങ്ങനെ പറയട്ടെ മമ്മി.
ഇപ്രാവശ്യം അപ്പോൾ എനിക്ക് റൈഡിക്കൊക്കെ പോകണം നല്ല ആഗ്രഹമുണ്ടായിരുന്നു. കാരണം ഇപ്രാവശ്യം നല്ല ഈ ആകെ ഡ്രാഗണിലാണ് ഞാൻ കയറിയിട്ടുള്ളൂ, ഈ സാധനത്തിൽ ഞാൻ കയറിയിട്ടില്ല. അപ്പൊ ഇപ്രാവശ്യം അതിന്റെ നീളം നല്ല കൂട്ടിയിരിക്കണു, എന്നിട്ട് കമ്പിയൊക്കെ വെച്ചിരിക്കണു. അപ്പൊ എനിക്ക് ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകണമെന്ന് വിചാരിച്ചതാ. പിന്നെ മമ്മി പറഞ്ഞ അതിന്റെ ഉള്ളിലേക്ക് പോകണ്ടെന്ന്. അപ്പൊ പപ്പയൊക്കെ ആയിട്ട് പോണമെന്ന് വെച്ചിരുന്നതല്ലേ ഇപ്രാവശ്യം. എന്ന് വെച്ചാൽ ഈ പൂരത്തിന്റെ ലീവിന് പപ്പ വരാച്ചിട്ടിരുന്നായിരുന്നു. ഞാൻ അങ്ങനെ ആലോചിക്കും. ഇപ്പൊ ഈ പപ്പ ഉണ്ടെങ്കിൽ നമ്മൾ പപ്പയൊക്കെ ആയിട്ട് പോകണ്ടാവും.
അപ്പം വാക്കുട്ടി ആകെ ഉള്ളിലിങ്ങനെ ഒതുക്കണ ഒരാളാട്ടോ. അതിൻ്റെ മുഖവും ഷേപ്പും ഒക്കെ മാറി. പാവം അവള് പിന്നെ എങ്ങനെ അറിയോ, എനിക്ക് വിചാരിക്കേ കുട്ടിക്ക് സഹിക്കാൻ പറ്റുണ്ടാവുകയാണാവോ, അതിൻ്റെ കുഞ്ഞു മനസ്സല്ലേ.
ഞാൻ എന്റെ എനിക്ക് എങ്ങനെയാണെന്നറിയോ, ഇപ്പം പപ്പ അവിടെ ഉണ്ട് അങ്ങനെയുള്ളൊരു മൈൻഡാണ്.
നമുക്ക് പിന്നെയും നമുക്ക് പിന്നെ എനിക്ക് പറഞ്ഞ കുറേ ജീവിതാനുഭവങ്ങളുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് എനിക്കൊക്കെ ഉണ്ട്. പക്ഷെ അപ്പം നമ്മളിങ്ങനെ സഹിക്കും എന്ത് വേദന ഉണ്ടെച്ചാലും. പക്ഷെ എൻ്റെ കുട്ടികൾക്ക് അത് ആദ്യമായിട്ടാണ് അവർക്കൊരു വേദന തന്നെ അവർക്ക് കിട്ടുന്നത്. പക്ഷെ അപ്പോൾ സഹിക്കാൻ പറ്റുന്നുണ്ടോ ഇല്ലേന്ന് ഞാൻ അങ്ങനെ വിചാരിക്കും കേട്ടോ. എൻ്റെ കുട്ടി എന്താ ചെയ്യ സഹിക്കണ്ടാവും, കാരണം ഇവിടെ ഇവരൊന്നും പറയണമില്ലല്ലോ. അങ്ങനെ
ഓക്കെ, അപ്പോൾ
നാളെയാണ് പൂരം. ആ പൂരൊന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്നപ്പം മനസ്സിൽ. അതങ്ങോട്ട് കഴിഞ്ഞ എനിക്കിങ്ങനെ അത് അതിങ്ങനെ ആകുമ്പോഴേ ഓർമ്മകൾ കാരണം ഇവിടെ വീർപ്പ് മുട്ടെന്നൊക്കെ പറയില്ലേ.
എനിക്കത് എനിക്ക് തീരെ ഇൻട്രസ്റ്റ് ഇപ്രാവശ്യം. എനിക്കത് വേഗം ആ പൂരൊന്ന് കഴിയാണ്. ഇവിടുന്ന് ഞാൻ അങ്ങനെ വണ്ടിയിൽ വരുമ്പോഴും ആലോചിക്കോ നാളെ പൂരം അതിന്റെ പരിപാടി ഏതോ കഴിഞ്ഞ അങ്ങനെ എനിക്ക് തോന്നണേ.
അതെ, ശരി.
നമുക്ക് കടന്നുറങ്ങാം വീട്ടിൽ.
ബൈ.
എടി ഇതെടുക്ക്, മെസ്സിന്റെ ഫീലിംഗ് ഒക്കെ അച്ചു കളിക്കണത്.
ആ പിന്നെ ഇത് അച്ഛൻ എനിക്ക് കെട്ടി തന്നിട്ടത് എന്ത് ഹെയർ സ്റ്റൈലാണാവോ. ബൈ.
എടി ഉണ്ണി ഇത് നോക്ക്.
ഓള് വച്ചുണ്ടേ പീലിങ്സ് കളിക്കാൻ, അവള് പീലിങ്സ് ചെയ്യട്ടെ. നീ ഇവിടെ പീലിങ്സും ചെയ്തിരുന്നോട്ടോ, ഞാൻ പോവാണ്.
ഇല്ല ഞാൻ പോവാ,
ബൈ പൊന്നാക്കമ്മ.
ബായ്.
അമ്മ
പോവാട്ടാ. അങ്ങനെയല്ല,
അമ്മ ടാറ്റ, അമ്മയ്ക്ക് ടാറ്റ കൊടുക്കുക, ഞാൻ പോട്ടെ.
ഇതെന്താ ഈ കൊച്ചുങ്ങൾക്ക്, എന്തൊക്കെയാ ഈ കൊച്ചു
ഇങ്ങനെ
അമ്മേനോട് ആയിട്ട് വാങ്ങിട്ട് വന്നു.
കേരളത്തിൽ നടക്കണം. ചുമ്മതാ
ജിമ്മിൽ പോയിട്ട് വന്നല്ലേ?
കണ്ണ ഉമ്മതാ ആയിട്ടാ ഉമ്മതാ അമ്മമ്മ ഉമ്മതാ. ഞാൻ എൻ്റെ കൂടെ ചോദിച്ചു കഴിഞ്ഞാ കൂടും.
എന്നെ കൊണ്ടുപോകണില്ല, അതാണ് ഉമ്മ മേടിച്ചത്.
ആ നിന്നെ നിന്നെ ഇവിടെ നിർത്തിയിട്ട് പോവാ, അതുകൊണ്ടാ എന്റെ ഉമ്മ തരും. അതെ ഓക്കെ.
ആയിക്കോട്ടെ എനിക്ക് തല മാത്രം ആ
അപ്പൊ ഞങ്ങള് ഞങ്ങള് മറ്റേ പണ്ടത്തെ ഓരോ ആൾക്കാരുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ നമ്മൾ ഒരുപാട് ഫോട്ടോസ് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടല്ലോ യൂട്യൂബിൽ. അപ്പൊ നമുക്ക് ബോറടിക്കുമ്പോ നമ്മളെ പഴയ വീഡിയോസ് ഇരുന്ന് കാണലാണ് നമ്മളെ ജോലി. അപ്പൊ ഇതിങ്ങനെ പറഞ്ഞപ്പോ
ഇവളുടെ മസാല ഞാൻ
മസാല കമ്മിയാണെന്ന്.
മസാല നിന്റെ ഫോൺ എടുത്തോണ്ടല്ലേ.
ബൈ. ആ എന്നതാ എന്നാ അവരിപ്പ അമ്മമ്മ കപ്പിൾ ഗോൾസ് ആണ് ഗൈസ്,
നിക്കടി, നിന്റെ ഫോട്ടോ ഇതിലേക്ക് എന്നും പോകുന്നത് ഒന്നും ആയിട്ടില്ല.
ന്യൂലി മാരീഡ് കപ്പിൾസ് ആണ്.
അവള് എന്റെ ഫോൺ തള്ളിയിട്ട് അവളുടെ എങ്ങനെ കൊടുക്കുന്നത്?
ഓക്കെ ഹായ് പറഞ്ഞോ.
ഹായ്.
ഓക്കെ, നല്ല വെളിച്ചത്തിന്റെ പ്രശ്നം ഉണ്ടാവും കേട്ടോ. ഇതെന്താ ഇവിടെ? ഡി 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 എന്താണ് എന്താണ്
എന്താ
കേടായാ കേടായാ?
ഇടിക്കുന്നത്?
നൊന്തോ മോനെ, നൊന്തോ?
ഏയ് ഇല്ല, ആ ഇവിടെ അല്ല, ഇവിടെ
തരാം.
ശരി, എന്റെ മോൻ പോയിട്ട് നന്നായിരിക്കട്ടെ.
Okay bye bye bye.
എന്താ അവിടെ ഇവിടെ വന്ന് തോന്നുന്നത്?
അപ്പൊ ഓക്കെ ഗൈസ്, നമ്മുടെ കണ്ണൻകുട്ടൻ ജിമ്മൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അവന് അതിന് ശേഷം നമ്മൾ വർക്കൗട്ട് കൊടുക്കാണ്. അമ്മച്ചൻ എന്തൊക്കെയോ ചക്ക പിന്നെ മാങ്ങ. ഹായ് അച്ചുട്ടി. ചക്ക മാങ്ങ പിന്നെ ചക്ക മാങ്ങ തേങ്ങ പിന്നെന്താ അതൊക്കെ കണ്ടോ, നമ്മുടെ ഇടിച്ചക്കയല്ലേ, ഇടിച്ചക്കയും ആ കപ്പ അതൊക്കെ വരും.
തേങ്ങ, കപ്പ കപ്പ.
ഇവിടെ വന്നാൽ നമുക്ക് ഹൈഡ്രേറ്ററി ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കേടാ ശരി,
എന്ത് തല്ലണ്
അതാ ഓക്കെ. നമ്മള് കൊറേ നേരമായിട്ട് വന്നിട്ട് കാരണം ജിമ്മൊക്കെ കഴിഞ്ഞ് വന്നേക്കുവാണ്.
തല്ലിട.
അവിടെ ഒരു കുട്ടിയുണ്ട്. കൊച്ചെ വരുന്നില്ലേ വീട്ടിലോട്ട്?
ആ ബാ പോവാ.
ആ ആവാണ് ഗൈസ്,
തേർട്ടി ഫസ്റ്റിന് എന്താണ് പരിപാടി?
കേട്ടിട്ടുള്ളല്ല.
അതുകൊണ്ട് ബർത്ത്ഡേ ഇൻവൈറ്റ് ചെയ്യണം.
വീഡിയോ എടുക്കണ്ട്.
ബൈ പൊന്നക്ക, ബൈ
അതന്നെ കവാസ് ടാറ്റ
കവാസിക്ക് പൊന്നക്ക ബൈ.
കണ്ണാ ശരിയടാ. Thirty first
നോക്കി പോവാൻ.
Okay bye.
കണ്ണാ എന്തോ പറയാനുള്ളൂ, ഗിഫ്റ്റ് ആയിട്ട് തരാം.
അതിന് ഇൻവിറ്റേഷൻ ആണ് ഇപ്പൊ ഇത് കാണുന്നത്.
കുറച്ചധികം ബ്ലോക്ക് ഉണ്ടാവുമെന്ന് വിചാരിച്ചു, പക്ഷെ ഇവിടെ വലിയ കുഴപ്പമില്ല. കുയിസ് വന്ന വഴിക്ക് കുറച്ച് ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ, അപ്പൊ വീഡിയോ എടുക്കാൻ പറ്റില്ല.
അത് ഓരോ സ്ഥലത്തുനിന്ന് വേല വരുവാണേ.
തലേദിവസം വരും അങ്ങനെ.
ഉം കാവിലോട്ട്. അപ്പോ ലക്കിയുടെ അവിടെ നിന്ന് ലക്കിടിയുടെ അവിടെ നിന്ന് പോവാനായിരിക്കും ടാസ്ക്. കാരണം ഇന്ന് പൂരത്തിന്റെ തലേ ദിവസമാണ്. അതുകൊണ്ട് നല്ല തിരക്കുണ്ടാവും നമ്മുടെ കാവിന്റെ അവിടെ. കുറച്ച് മുമ്പ് വരുമ്പോ കുഴപ്പമുണ്ടായിരുന്നില്ല, കാരണം നമ്മളുടെ കുതിരയ്ക്ക് തലയ്ക്ക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒറ്റപ്പാലത്തായിരുന്നു.
അത് നമ്മള് നേരത്തെ
അപ്പൊ ഒറ്റപ്പാലത്തായിരിക്കും തിരക്ക്. പക്ഷെ ഇത് നമ്മുടെ കാവിന്റെ അവിടെ എന്തായാലും തിരക്കുണ്ടാവും.
നമ്മൾ വന്നോടെ ഇവിടെ നിക്കണില്ലാന്നോണ്ടിരുന്ന പിന്നെ സംസാരിച്ച് അവിടെ ഇരുന്നു.
ആ സംസാരിച്ചിരുന്നു. നമ്മള് വന്ന ഉടനെ ഇറങ്ങാന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. അപ്പൊ അത്ര തിരക്കുണ്ടാവത്തില്ലായിരുന്നു. അപ്പൊ നമ്മള് പിന്നെ കണ്ണൻ വരാൻ വെയിറ്റ് ചെയ്തു.
പിന്നെ ചായയും പൊരിയൊക്കെ കഴിച്ച് പണ്ടത്തെ കുറച്ച് നോസ്റ്റുവിലേക്ക് പോയി.
ആ നൊസ്റ്റു പണ്ട് വല്ലാത്തൊരു നൊസ്റ്റുവിലേക്ക് പോയി. പിന്നെ കണ്ണനും മച്ചും ഒക്കെ വരുമ്പത്തേനൊക്കെ അങ്ങനെ ഇരുന്നു. ഇനി അപ്പൊ നമ്മൾ എന്തായാലും വേഗം വീട്ടിൽ പോവാം.
Yes, okay, bye.
By.